ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ടെറസിൻ്റെ മുകളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇച്ചുമ്മ ചവിട്ടി നിൽക്കാൻ പേടിയായിട്ട് അവളെ കൊണ്ടൊന്ന് ഒരുങ്ങിയിട്ട് വായോന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ മുകളിലേക്ക് പോയിരിക്കുകയാണല്ലോ. അപ്പോൾ ചവിട്ടിൽ ഇത്രയും പകല് പേടിയായിട്ട് അവൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ആ പൗഡറും ലിപ്സ്റ്റിക്കൊക്കെ കൊണ്ട് മുകളിൽ വന്നിരിക്കുകയാണ്. സംഭവം എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഞാൻ എന്താണ് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. മേക്കപ്പ് ഏകദേശം കഴിഞ്ഞ ലെവലാണ്. നമുക്കെന്തായാലും പോയി നോക്കാം. ഏഹ് എൻ്റെ ഇടയിൽ റംസാനും എന്തൊക്കെയോ ചെയ്യണുണ്ട്. പടച്ചോനേ, റംസാൻ ഇറങ്ങ ഇറങ്ങ. എവിടെ വരെയാടി മേക്കപ്പ്?
കൺമഷി മാത്രം ഇട്ടുള്ളൂ, ഇനി പൗഡർ ഇടണം.
അത് എവിടെ കണ്ണിലാട്ടതാ കയ്യിലാട്ടത്?
അത് റംസാൻ കോലും കൊണ്ടാക്കി.
അയ്യേ, അതൊക്കെ തുടച്ച് കളി.
ആ എന്റെ കൈ
അയ്യോ, അപ്പോൾ കൂടുതലായ.
എന്തിനാണ് അതിന്റെ കവിളാക്കിയിട്ടുണ്ട് ഞാന്.
തുടച്ച് കളി തുടച്ച് കളി. അയ്യേ, മുഖത്തൊക്കെ കൊണ്ടുവന്ന് ആക്കിയിരിക്കണം നോക്ക്. റംസാൻ എണിക്ക അവിടുന്ന് വീഴും വീഴും വീഴും. എന്താ ഇതാ നിന്നെ വീഡിയോ എടുക്കാണ്. അവിടെ കാട്ട്
നോക്കട്ടെ,
നിക്ക് റംസാൻ, അപ്പുറം കാട്ട്.
എന്റെ മുഖം എനിക്ക് കാണണം ഗൈസ്. ഒരു മിനിറ്റ് ബ്രേക്ക് ഉണ്ട്.
അവൾക്ക് കണ്ണാടിയാക്കാൻ വേണ്ടിയിട്ടാണെന്ന് കാണിച്ചു കൊടുക്കട്ടെ. നീ വേഗം എടുക്കട്ട്.
ഓ ഗൈസ്, നമ്മള് നമ്മുടെ get ready.
Get ready with me ഒന്നും അല്ല നീ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യണ ഒരാളെ. അങ്ങനെ മതാ ഡെക്കാ ചൂടൂര് വന്നിരിക്കണു. ഇതേ
ആ എന്റെ കണ്ണിൽ
നീ വേഗം ആക്ക്. നീ ഇന്ന് ചെയ്യോ ഡാൻസ് കളിക്കോ നീ?
ഇപ്പൊ ഗൈസ് ഒരു
ഇവളൊന്നും ശരിയല്ല, ഇവളൊക്കെ എന്നെ വെറുതെ കോഴിയൊക്കെയാണ്.
കോഴിയോ? ഞാൻ മനുഷ്യനാണ് കേട്ടോ.
റംസാൻ എന്തൊക്കെയാ പറയണത്?
തല്ലടാ തല്ല. ആരുടെ കളിക്കും.
വേഗടി നോക്കടി, നല്ല കാറ്റ് വെച്ചുകൂട്ടാ, നല്ല കാറ്റുണ്ട്.
ആലേ നല്ല കാറ്റുണ്ട്.
ഇന്നലെ ഇല്ലേ വീഡിയോ എടുക്കാൻ വരുമ്പില്ലേ കാറ്റായിട്ട് കാറ്റ് കാണിച്ചു കൊടുക്കാൻ നേരത്തെ കാറ്റ് പോവുക, ഇല്ലാത്ത സമയത്ത് കാറ്റ് വരികയാണ്.
അന്നെ മാത്രം വീഡിയോ എടുത്തൂല, അന്നെ മാത്രം.
നല്ല കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്.
അടുത്തതായിട്ട് ഞങ്ങള്
കണ്ടില്ലേ തലയൊക്കെ നന്നായി ആടുന്നുണ്ട്. അയ്യോ സൂപ്പർ കാറ്റാണ്. ഞങ്ങൾക്ക് വിയർത്തിട്ട് എൻ്റെ പടച്ചോനെ.
അപ്പൊ നമ്മളത് ലിപ്സ്റ്റിക്കാണ് ഇടാൻ പോണത്.
അയ്യേ, അവര് പേടിച്ചോടുമല്ലോ ചുമ്മാ.
പിന്നെ ഞാൻ പൊള്ളി പിടിച്ച് പോക്ക്.
ഷോ നിക്കിട്ട് അതൊന്നും പറയാൻ പറ്റില്ല അവിടെ. നിന്റെ മുഖമൊന്നും കാണിക്കാൻ പറ്റില്ല. അത് തുടക്കി ഇത് നോക്ക് കാണിച്ചിരിക്കണു. കാട്ട്,
നോക്കണ്ടേ?
അത് തുടച്ചിട്ടല്ലടാ കാണിച്ചു കൊടുക്ക മുഖം. അയ്യോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇച്ചുമ്മ നീ ഇന്ന് ഡാൻസ് കളിക്കോ? ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ ഗൈസ്. ഓക്കെ ആയാ? ഓക്കെ ആയാ?
ഓക്കെ.
ഒന്ന് പറ,
എന്ത്
ഏത് ഡാൻസാ കളിക്കണെന്ന് പറയേ.
ലുങ്കി ഡാൻസും ഷർട്ട് ഡാൻസൊന്നുമല്ല, വേറെ ഡാൻസ്.
ലുങ്കി ഡാൻസ് അല്ല.
നീ ഇപ്പോൾ പറഞ്ഞ ഡാൻസ് കളിക്കും. ഞാൻ ബാക്ക് ക്യാമറ ഇടട്ടെ?
ആ ശരി.
അപ്പം എൻ്റെ ഇച്ചുകൂട്ടൻ്റെ കളി നമുക്കൊന്ന് ആസ്വദിക്കാം. ഇച്ചുകൂട്ടാ, നീ ഇതിന് മുമ്പ് ഇതുപോലെ ഈ സ്ഥലത്ത് തന്നെ നിന്നിട്ട് ഈ ഈ ഒരു കോസ്റ്റ്യൂമിൽ തന്നെ നിന്നിട്ട് നീ ഒരു ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു.
ഈ ഡ്രസ്സ് ഇട്ടിട്ട് ആ
ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ അതാണെന്ന്?
ആ ഉണ്ട്.
ആ, എന്നാൽ അതൊന്ന് കളിക്ക് നോക്കട്ടെ.
പാട്ടില്ലല്ലോ,
അക്ക നീ അങ്ങനെ പാടി കളിക്കേ, നിൻ്റെ വായോണ്ട് പാടി കളിക്കേ, അല്ലെങ്കിൽ കോപ്പി റൈറ്റ് വരും. അതാണ്
കളിക്കാല്ലേ?
ഇഷ്ടമോതിയിടുവാൻ ആ പാട്ടാണ്. ആ കളിച്ചോ,
പാട്ട് ഏതുവരെ കളിക്കണം?
ആ നാല് വരി കളിക്ക്.
ശരി.
ആൾക്കാർക്ക് ക്ഷമ നശിച്ച യൂട്യൂബ് അല്ല എന്താ ചാനൽ നിർത്തി പോകും കേട്ടോ, അവർ വീഡിയോ നിർത്തി പോകും. കളിച്ചോ.
Okay, ready, one two three start. ഇഷ്ടമോതിടുവാൻ പെണ്ണെ മടിയെന്തിനാ,
അടി എന്തിനാ
പൊക്കോട്ടാ,
കൽബ് തന്നിടുവാൻ നാണമിനി എന്തിനാ, മെഹറായി ഞാൻ വന്നിടാം നീ
ഈ നാണം ഇനി എന്തിനാ?
ഉറക്കപ്പാടാ, അവർക്ക്
എന്റെ
എന്റേതാകുമോ,
കേക്കണം. ഈ ചെക്കൻ എന്താടി അലമ്പ്?
താവുമോ
സ്നേഹക്കടലായി നീ എന്റെ മാത്രമാകുമോ,
എന്റെ മാത്രമാവുമോ?
അയ്യേ
തീടണം എന്റെ പെണ്ണായി നീ വന്നിടണം.
വന്നിടണം.
അയ്യേ, ഈ ചെക്കൻ എന്താ അലമ്പ് കാട്ടണ്?
അത്രയേ ഉള്ളൂ ഗൈസ്.
എന്നാ നീ ഒരു ഡാൻസ് കളിക്ക, അതും കളിക്കില്ല.
ഇല്ല.
ഗൈസ് എനിക്ക് ഇന്ന് എന്താണെന്ന് അറിയില്ല, ഇന്ന് മാത്രം രാവിലെ എണീച്ച് നോക്കുമ്പോ ജലദോഷം വന്നിരിക്കുക, മൂക്കടഞ്ഞ്.
ആ അതെന്താണ്, തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെച്ചത് ഡയറക്റ്റ് കുടിക്കല്ലേ?
അപ്പൊ അപ്പൊ തൊണ്ട വേദനയല്ലേ ഇല്ല.
ആ
പിന്നെ ഞാന് കുളിക്കുമ്പോ ഷവർ ഒരുപാട് തലയ്ക്കാൻ.
ആ അതന്നെ. ശരി, ഇനി വേറെ കളിക്കാം എന്തെങ്കിലും.
പാട്ട് വെക്കുക, അതാണ് മെയിൻ ഡാൻസ്. അപ്പോ
ഇതൊന്നും നടക്കാനിട്ട പാലമല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ വൈൻഡപ്പ് ആക്കാം.
അപ്പൊ എന്താ ഗൈസ്, പക്ഷേ
അല്ലെങ്കിൽ എൻ്റെ ചാനലിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അത് പോയി കിട്ടും. അതാണ്. അപ്പോൾ റംസ കളിക്കണില്ലല്ലോ? ഇല്ലല്ലോ. ആ ചളമാക്കാൻ വേണ്ടി അലമ്പാക്കാൻ വേണ്ടി വരും അല്ലേ?
ആ അലമ്പാക്കാനൊന്നും എനിക്ക് നാണമില്ല.
ആ ആ ആ ഇവിടേക്ക് നിൽക്ക്, വിളിച്ചില്ല. എന്നാ ശരി, എന്നാലേ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് അടുത്ത് കാണാന്ന് പറയ്.
അപ്പോ ആ നല്ലൊരു വീഡിയോ ആയിട്ട്
നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തത് കാണാം.
ഇന്നത്തെ ഇന്നത്തെ വീഡിയോ നിക്ക്
നമുക്ക് കമന്റ്, സബ്സ്ക്രൈബും ലൈക്കും ബെൽ ബട്ടൺ അമർത്തുവും എല്ലാം ചെയ്യും.
ആ എന്ത് നീ എന്ത് ചെയ്തിട്ട് നീ എന്ത് ചെയ്തിട്ട് കൊപ്രാട്ടി കാട്ടിട്ടാ?
ഇന്നത്തെ വീഡിയോ ചളമായി കൊളായി മറിഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല വീഡിയോയ്ക്ക് പ്രോമിസ് തരികയാണ്. അപ്പോൾ അടുത്ത ആ ട്രിപ്പ് പോകുന്നുണ്ട്.
ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞങ്ങളൊരു ട്രിപ്പ് പോകുന്നുണ്ട് അല്ലേ? അപ്പം അതിനെ അതിനെ പറ്റിയിട്ടൊക്കെ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണുണ്ട്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചൊരു കണ്ടൻറ്റ് ഇല്ലാത്തത് കൊണ്ട് ഇവർ കളിക്കുന്നു പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്ന് ചെയ്തത്. പക്ഷെ എല്ലാം കണ്ടില്ലേ, ഈ ഇവിടെ കളിക്കാൻ അവൻ അയക്കണില്ല. ഇനിയിപ്പോൾ അവനെ വെളിയിൽ കളിക്കാൻ വിട്ടിട്ട് വേണം ഇവിടെ വന്ന് ചെയ്യാൻ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ.
അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം.
അപ്പോൾ അടുത്തൊരു
Bye bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അവനെ കാണിക്കും വേണം.
അടിക്കുക, പുതിയ കമന്റ് അടിക്കുക കേട്ടോ, നല്ല നല്ല കമന്റ് അടിക്കുക.
എന്റെ.